ഓച്ചിറ light land English medium higher secondary സ്കൂളിൽ അവാർഡ് ദാനവും അനുമോദന സമ്മേളനവും നടത്തി. എ.എം ആരിഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ light land English medium higher secondary സ്കൂളിലാണ് അവാർഡ് ദാനവും അനുമോദന സമ്മേളനവും സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അനുമോദന സമ്മേളനം L L E H S S chairman Abdul Jabbar ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഡി എൽ ആനോൺ അധ്യക്ഷത വഹിച്ചു. എ എം ആരിഫ് എം പി മുഖ്യ അതിഥിയായിരുന്നു.
ലൈബ്രറിയിൽ നിന്ന് കിട്ടാവുന്ന പുസ്തകങ്ങളെല്ലാം വാങ്ങി എടുത്തു വെച്ച് വായിക്കണം. അപ്പൊ ആ പുസ്തകങ്ങളെല്ലാം വായിച്ച് കിട്ടുന്ന അറിവ് നിങ്ങൾക്ക് ഭാവിയിൽ നല്ല പരീക്ഷകളൊക്കെ എഴുതാൻ, സിവിൽ സർവീസൊക്കെ പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അതൊരു അനുഗ്രഹമായി മാറും. കുട്ടികൾ എപ്പോഴും മാതാപിതാക്കൾ നിർബന്ധിക്കുന്നതനുസരിച്ച് എന്ത് പ്ലസ് ടു കഴിഞ്ഞ് എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു ചോദിച്ചാൽ ഒരു റെഡിമെയ്ഡ് ഉത്തരവുണ്ട്: ഞങ്ങൾ നീറ്റ് പിന്നെ എൻട്രൻസിന് പോയി തുടങ്ങി ചേർന്നു. ഈ എൻട്രൻസ് പരീക്ഷ എഴുതി എല്ലാവരും കൂടി ഡോക്ടർമാരാകാൻ തുടങ്ങിയാൽ നമ്മൾ കുഴഞ്ഞു പോകും. ഇപ്പൊ എഞ്ചിനീയർമാരെ മുട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല. അഞ്ചു കൊല്ലം എഞ്ചിനീയറിംഗ് പഠിച്ചു നേരെ പോലീസുകാരന്റെ ജോലിക്ക് വേണ്ടി പി എസ് സി അപേക്ഷ ക്ഷണിക്കുമ്പോൾ അപേക്ഷിക്കുന്നവരിൽ അൻപത് ശതമാനത്തിലേറെ പേർ എഞ്ചിനീയറിംഗ് ബിരുദധാരികളാണ്.
വൈസ് പ്രിൻസിപ്പൽ ബിന്ദു നായർ, പഞ്ചായത്ത് അംഗം സന്തോഷ് ആനേത്ത്, പ്രഥമാധ്യാപിക നീന, എ എ ലത്തീഫ്, ബഷീർ, അനുജ്യോതി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.